Idukki രാജാക്കാട് പഞ്ചായത്ത് 10-ാം വാർഡിൽ ഉൾപ്പെട്ട ജൂബിലി റോഡ് തകർന്നിട്ട് വർഷങ്ങളായിട്ടും ഗതാഗത യോഗ്യമാക്കാൻ ഒരു നടപടിയുമില്ലെന്ന പരാതി. 2021-ലാണ് അവസാനമായി റോഡിൽ ടാറിംഗ് ജോലികൾ നടത്തിയത്. ഏറെ താമസിക്കാതെ തന്നെ ഇത് തകർന്നിരുന്നു.
രാജാക്കാട് പഞ്ചായത്തിന്റെ സുവർണ ജൂബിലി സ്മാരകമായിട്ടാണ് ഈ റോഡ് നിർമ്മിച്ചത്. ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് രാജാക്കാട് പൊന്മുടി റോഡിൽ നിന്നും രാജാക്കാട് എല്ലക്കൽ റോഡിലേക്ക് ഏകദേശം 1.5 കിലോമീറ്റർ താഴെ ദൂരത്തിലുള്ള റോഡ് നിർമ്മിച്ചത്. പാടത്തിന്റെ സമീപത്തു കൂടി കടന്നുപോകുന്ന റോഡിൽ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടുന്നതുകൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കി അധികകാലം കഴിയുന്നതിന് മുമ്പ് തന്നെ റോഡ് തകർന്നത്. നിരവധി കുടുംബങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും ഏക ആശ്രയമായ ഈ റോഡ് അടിയന്തരമായി ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നതാണ് പ്രദേശവാസികളുടെ പ്രധാന ആവശ്യം.
കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നൊരു വഴിയാണിത്. 2 വർഷങ്ങളായിട്ട് ഇത് നന്നാക്കാതെ റിപ്പയർ ചെയ്യാതെയും കിടക്കുകയാണ്. അധികൃതർ എത്രയും വേഗം ഇത് നന്നാക്കി കൊടുക്കണമെന്ന് റിക്വസ്റ്റാണ്. ഇരുചക്ര വാഹനങ്ങൾ ഉരുണ്ടു വീഴും, കാൽനടക്കാരുടെ മേത്ത് ചേറ് തെറിക്കും, വീഴും, എല്ലാം ഉണ്ട്.
ഗ്രാമപഞ്ചായത്തിന് ഈ റോഡ് നിർമ്മിക്കുന്നതിന് ആവശ്യമായ ഫണ്ടില്ലെന്നാണ് വാർഡ് മെമ്പർ പറയുന്നത്. ഫ്ലഡിന്റെയോ റീബിൽഡ് കേരള ഫണ്ട് ഉപയോഗിച്ചോ റോഡിന്റെ നിർമ്മാണം നടത്തണമെന്ന ആവശ്യവുമായി സ്ഥലം എംഎൽഎക്കും ജില്ലാ പഞ്ചായത്തിലും പ്രദേശവാസികളും പഞ്ചായത്തും വർഷങ്ങളായി അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ്.
നമ്മുടെ ചെരുവൂർത്തുനിന്ന് പഴയ പോസ്റ്റ് ഓഫീസ് പടിയിലോട്ട് പോകുന്ന ബൈപ്പാസ് പഞ്ചായത്തിൻ്റെ ജൂബിലി റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഇതുവരെയും ആ റോഡൊന്ന് നന്നാക്കുവാനോ അതിൻ്റെ നടപടികൾ സ്വീകരിക്കാനോ രാജാക്കാട് പഞ്ചായത്ത് ഭരണസമിതി തയ്യാറായിട്ടില്ല. നമുക്കറിയാം, വളരെ തിരക്കുള്ളപ്പോഴും പോസ്റ്റ് ഓഫീസിൻ്റെ അവിടുന്ന് ബൈപ്പാസ് വഴി ചെരുവൂർത്ത് വന്ന് കയറി എളുപ്പം പോകാൻ പറ്റുന്നൊരു വഴിയാണിത്. ഈ വഴിയിലൂടെ വെള്ളം നൂറുകണക്കിന് കുഴികളുണ്ടായി കെട്ടിക്കിടക്കുകയും വെള്ളം കെട്ടിക്കിടക്കുന്നതും സൈഡ് മുഴുവൻ ചെളിയുമായതിൻ്റെ പേരിൽ യാത്രക്കാർക്ക് അതിലെ നടന്നു പോകാൻ കഴിയാത്ത ഒരു അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ്.
ടൗണിൽ ഗതാഗതക്കുരുക്കുകൾ ഉണ്ടാകുമ്പോഴും പൊന്മുടി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ടൗണിലെത്താതെ തന്നെ പഴയ പോസ്റ്റ് ഓഫീസ് പടിക്കലെത്തുന്ന രാജാക്കാട് എല്ലക്കൽ റോഡിലേക്ക് വേഗത്തിലെത്താൻ കഴിയുന്ന ജൂബിലി റോഡ് എത്രയും വേഗം ഗതാഗത യോഗ്യമാക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.